Hi, hello, welcome to JewelBee. അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടിപൊളി വിഷു കളക്ഷൻസ് ഒക്കെയാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു ചാനൽ കയറി കണ്ടു നോക്കൂ. ഒരുപാട് പാലക്ക കളക്ഷൻസ് ഒക്കെ നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് ഒരു പാലക്ക കളക്ഷൻ തന്നെയാണ്, ഷോർട്ട് നെക്ലസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു സ്റ്റഡ് ടൈപ്പ് ഓഫ് ഇയറിങ്ങിൻ്റോടെയാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് 549, ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ ഇപ്പം അതിന് കൊടുത്തേക്കുന്നത്. പ്രൈസ് റേഞ്ച് മാറും. നമുക്ക് വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസിംഗ് ഉള്ളത്. വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഒത്തിരി കളക്ഷൻസ് കാണാം. www.jewelbee.net എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെബ്സൈറ്റ് കിട്ടും. ഇതിപ്പോൾ കാണിക്കുന്ന ഒരു അഡിഗൈ സ്റ്റൈലാണ്, പ്രീമിയമായിട്ട് വരുന്ന ഒരു അഡിഗയാണ്. പിങ്കിഷ് സ്റ്റോൺസും അതുപോലെ തന്നെ ഗ്രീൻ സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസാണ്. വിത്ത് പേൾസ് ആയിട്ടാണ് വരുന്നത്. മൂന്നാമത് കാണിക്കുന്ന ഇൻവിസിബിൾ പാറ്റേൺ ആണ്. ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ്ങിൽ ഇൻവിസിബിൾ പാറ്റേൺസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു എലിഫൻറ്റ് പാറ്റേൺ, ഒരു ടസ്കർ ഇൻവിസിബിൾ പെൻഡൻ്റ് ആണെന്നാണ് നമ്മളിത് സൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. 325 റേഞ്ചസിലുള്ള ഐറ്റംസും നമ്മളുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇത് വരുന്നത് പ്രീമിയമായിട്ട് വരുന്ന ഒരു CZ stone, zircon സ്റ്റോൺസിൻ്റെ, അതായത് അമേരിക്കൻ ഡയമണ്ടും എല്ലാം മിക്സഡ് ആയിട്ട് വരുന്ന പ്രീമിയം കളക്ഷനാണ്. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി ഐറ്റംസ് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമ്മൾ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്ന. ഇതൊരു ബ്രൈഡൽ സെറ്റാണ്. ലോങ് ഹാരം, ഷോർട്ട് ഹാരം വിത്ത് ഒരു ജുംക്കി ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. ഇതുപോലെ ഒത്തിരി ബ്രൈഡൽ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് നമ്മളുടെ ലക്ഷ്മി ദേവിയുടെ കോയിൻസ് ഒക്കെ വെച്ചിട്ട് വരുന്ന ഒരു കെമ്പ് പാറ്റേണിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഈ വരുന്ന സെറ്റ് ഒരു പ്രീമിയമായിട്ട് വരുന്നൊരു കളക്ഷനാണ്. അത് വെയർ ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു സെറ്റാണിത്. നല്ല കളർ കോമ്പിനേഷനാണ് ആ ഒരു സെറ്റിന് വന്നേക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 675 ആണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന തിരുനാമം മോഡലിൽ വരുന്നൊരു ചോക്കറാണ്. നല്ല പ്രീമിയം കളക്ഷനാണ്. നല്ല സ്റ്റോൺസ് വെച്ചിട്ടാണ് ഈ ഒരു മോഡൽ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ നമ്മളുടെ വാട്സപ്പിലോട്ട് അയച്ചാൽ മതി. തിരുനാമം മോഡൽ 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മുടെ പാലക്കയിൽ റെഡ് കളർ മാത്രം വരുന്നൊരു പാറ്റേൺ വിത്ത് കുറച്ച് പേൾസ് ഒക്കെ ആയിട്ടാണ് അതിൻ്റെ ഒരു പെൻഡൻറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഇയറിങ്സ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണിത്. 500 600-ൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ചൊക്കെ വരുന്നത്. എല്ലാം നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യത്തോടുകൂടി പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മളുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ ഒത്തിരി കളക്ഷൻസ് കിട്ടും. ജ്വല്ലറിക്ക് പുറമേ തന്നെ ഹെയർ അക്സസറീസും അതേപോലെ കിഡ്സിന് വേണ്ടുന്ന ഹെയറിൻ്റെ അക്സസറി കളക്ഷൻസ് എല്ലാം നമ്മളുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പം പ്രസ് ഓൺ നെയിൽസ് വരെ നമ്മളുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതെല്ലാം കയറി കണ്ടു നോക്കൂ. ഇത് വരുന്നത് മന്ദിർ ജുംക്കയാണ്. ഒരു മന്ദിർ പോലെ വന്നിട്ട് അതിൻ്റെ അകത്ത് ലക്ഷ്മി ദേവി വിത്ത് പേൾസ് ആണ് താഴെ ഹാങ്ങിങ് ആയിട്ട് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു ജുംക്കിയാണ്. 599 ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അതേപോലെ നമ്മളുടെ ജ്വല്ലറീസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു കളക്ഷനായിട്ട് വീണ്ടും കാണാം.